മുഹമ്മ കാവുങ്കൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാല ഉത്സവത്തിൽ പങ്കെടുത്തത്.
വിശ്വമോഹിനി ജഗദംബികേ ദേവി, തപ്തമാമെൻ മനസ്സിൽ നിൻ രൂപം സ്പഷ്ടമാകും. സഹസ്രദള പത്മ സുസ്ഥിതേ മമ നിറമാലകൾ. വിശ്വമോഹിനി ജഗദംബികേ ദേവി, തപ്തമാമെൻ മനസ്സിൽ നിൻ രൂപം. കേശഭാരത്തിങ്കൾ നീലമേഘങ്ങളും രുധിരവർണ്ണത്തിൽ നിന്നധരങ്ങളും പ്രകാശം സ്ഫുരിക്കും പ്രസാദാർദ്രനേത്രം പ്രഭാപൂരമെങ്ങും സുനാസാമണിസ്തം.
കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവം ഭക്തിസാന്ദ്രമായി. വ്രതശുദ്ധിയോടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികളാൽ ക്ഷേത്രാങ്കണം നിറഞ്ഞിരുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ ഒരുക്കിയ പൊങ്കാല അടുപ്പിൽ ശ്രീകോവിലിൽ നിന്ന് കൊളുത്തിയ അഗ്നി പകർന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മേൽശാന്തി സുരേഷ് നമ്പൂരി മാമണ്ണൂർ മന ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൊങ്കാലയുടെ ഭദ്രദീപ പ്രകാശനം ചന്ദ്രലേഖ പണിക്കർ നിർവഹിച്ചു. ക്ഷേത്രം president VC Viswamohanan, manager KP Unnikrishnan, secretary CP Sivaprasad എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ ക്ഷേത്രത്തിലെത്തിയത്.